സുവ്യക്തമാണ് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ചിന്ത. സ്വതന്ത്രമാകണം ഇനി അങ്ങോട്ട്. എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ ചുവടുവെപ്പിലും ഞങ്ങളും ഒപ്പമുണ്ട്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ സ്വാതന്ത്ര്യദിന ഓഫർ ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ നിങ്ങളിലേക്ക് എത്തുകയാണ്. എല്ലാ കോഴ്സുകൾക്കും ഇരുപത് ശതമാനം വരെയുള്ള കോഴ്സ് ഓഫറുകളാണ് ഈ ദിവസങ്ങളിൽ. P S C, bank, അധ്യാപക യോഗ്യതാ പരീക്ഷകൾ തുടങ്ങിയ എല്ലാ കോഴ്സുകൾക്കും ഈ ഓഫർ ബാധകമാണ്. കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. അതുപോലെ കുറേ പേര് ldc എക്സാമിന് വേണ്ടി പ്രിപ്പറേഷനിലാണ് അല്ലേ? കൊല്ലം കണ്ണൂർ ജില്ലയിലെ ldc exam നടക്കുന്നത് ഈ മാസം പതിനേഴാം തീയതി, അതായത് ഈ സാറ്റർഡേ ആണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനിടയിലും അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ പഠിക്കുവാണെന്ന് വിശ്വസിക്കുന്നു. പഠനം അവസാനിപ്പിച്ച് റിവിഷനിലൊക്കെ എത്തി നിൽക്കുമായിരിക്കും. എന്നാൽ പോലും നിങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങളിൽ അവസാന ഘട്ടത്തിൽ ഒരു കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളുണ്ട്, പഠനത്തിൻ്റെതായിട്ടല്ല. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഒരു PSC എക്സാമിനെ സമീപിക്കുന്നവർക്ക് ഉണ്ടാവുന്ന കുറച്ച് ടെൻഷൻസ് ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. L D C Kollam Kannur ജില്ലയുടെ എക്സാം വരുന്നത് ഓഗസ്റ്റ് പതിനേഴാം തീയതി സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ എക്സാം ഉള്ളവർ കറക്റ്റ് ടൈമിൽ ഹാളിൽ ചെല്ലാൻ നിൽക്കാതെ കുറച്ച് നേരത്തെ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഹാളിൽ എത്താവുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഖാദി ബോർഡിൻ്റെ എൽ ഡി സിയുടെ മെയിൻ എക്സാം നടന്നപ്പോൾ കുറേ പേരെ സംബന്ധിച്ച് ആ ഒരു എക്സാം എഴുതാനായിട്ട് പറ്റിയില്ല. അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിലെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലും മഴയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ തന്നെ, ഇപ്പോൾ അകലെയാണ് സെൻറ്റർ എന്നൊക്കെയുള്ളവർ തലേ ദിവസം തന്നെ സെൻറ്ററിൻ്റെ അടുത്ത് എത്താനുള്ള സാഹചര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എക്സാം എഴുതാൻ പറ്റാഞ്ഞിട്ട് നമ്മൾ അതിനെപ്പറ്റി പരിതപിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? എക്സാം എഴുതാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു PSC എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കൈവശം വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ഹോൾ ടിക്കറ്റ് വേണം. ഏത് എക്സാമിനാണോ പോകുന്നത് അത് ഹോൾ ടിക്കറ്റ് വേണം. അതിൽ ഫോട്ടോ ഉണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങൾ ഫോട്ടോ ഒട്ടിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഫോട്ടോ ഉള്ള I D പ്രൂഫാണ് വേണ്ടത്. ഏത് I D proof ആണെങ്കിലും കുഴപ്പമില്ല. അതിലെന്തുണ്ടായിരിക്കണം? ഫോട്ടോ ഉണ്ടായിരിക്കണം. അതും ഒറിജിനൽ ആണ് വേണ്ടത്, ഫോട്ടോ കോപ്പി അല്ല കേട്ടോ വേണ്ടത്. അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ വേണ്ടത് പെന്നാണ്. ബ്ലാക്കോ ബ്ലൂവോ ഇങ്കുള്ള പെന്നാണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് PSC എക്സാമിന് എഴുതാനായിട്ട് വേണ്ട കാര്യങ്ങൾ. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു അല്ലേ, എന്താണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പിയിൽ മാത്രമാണ് വെള്ളം എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഓപ്ഷനാണ്.
വേണ്ടവർക്ക് മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ എക്സാം തുടങ്ങുന്നത് ഒന്നരയ്ക്കാണ്. അപ്പോൾ ഒന്നരയ്ക്കാണെങ്കിൽ കറക്റ്റ് എന്ത് ചെയ്യുക, ഒന്നരയ്ക്ക് മുമ്പെങ്കിലും നിങ്ങൾ ഹാളിലെത്തണം. ഹാളിലെത്തി ഒന്നര കഴിഞ്ഞിട്ട് ഇൻവിജിലേറ്റേഴ്സ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരിക്കലും ഹാളിലേക്ക് ഉള്ളിൽ കടക്കാനായിട്ട് അനുവദിക്കുകയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എക്സാം എഴുതുന്നതിന് കുറച്ച് മുമ്പെങ്കിലും നമ്മുടെ എക്സാം സെൻറ്ററിൽ എത്താനായിട്ട് ചെല്ലുക. അതുപോലെ തന്നെ ഇപ്പോൾ പലർക്കും ഡൗട്ടുള്ള കാര്യമാണ് അല്ലേ, എക്സാമിൽ കുറേ ടൈമിൽ ബെല്ലടിക്കുന്നത് കേൾക്കാം. അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളത് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് വാച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു ബെല്ലടിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലെ ഫസ്റ്റ് ബെല്ലടിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നരയ്ക്കാണ് എക്സാം എങ്കിൽ ഒന്നേ ഇരുപത്തഞ്ചിനാണ് ബെല്ലടിക്കുക. അതായത് എല്ലാവരും എക്സാം ഹാളിൽ കയറാനായിട്ടാണ് ആ ബെല്ലടിക്കുന്നത്. അതിനുശേഷം പിന്നെ ബെല്ലടിക്കാറ് ഒന്നേ അമ്പത്തഞ്ചൊക്കെ ആവുമ്പോഴാണ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബെല്ലടിക്കുന്നത്. അപ്പോൾ ഈ ഒന്നരയ്ക്ക് കയറി ഒന്നേ അമ്പത്തഞ്ച് വരെ ഉള്ളൊരു സമയമാണ് കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത്. ആ ടൈമിലാണ് നമ്മൾ നമ്മുടെ O M R sheet fill ചെയ്യുന്നത്. അപ്പോൾ O M R sheet fill ചെയ്യുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒ എം ആർ ഷീറ്റിൽ രണ്ട് പാർട്ടുകൾ ഉണ്ടാകും. എ പാർട്ടും ഉണ്ടാകും, ബി പാർട്ടും ഉണ്ടാകും. അതിലെ എ പാർട്ടിലാണ് നമ്മളെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ളത് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ രജിസ്റ്റർ നമ്പർ നമ്മുടെ ഹോൾ ടിക്കറ്റിൽ ഉണ്ടാവും. ആ ഹോൾ ടിക്കറ്റിൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ രജിസ്റ്റർ നമ്പർ ആദ്യം എഴുതുക. എഴുതിയതിന് ശേഷം വേണം നിങ്ങൾ കോളം ബബിൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ രണ്ട് ഡേറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഒന്ന് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷനുമായിരിക്കും. ഇത് രണ്ടും മാറിപ്പോകാതിരിക്കുക. മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒ എം ആർ ഷീറ്റ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മാറിത്തരത്തില്ല. അപ്പം നമുക്ക് അരമണിക്കൂറുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ സാവധാനം ടെൻഷനൊന്നും അടിക്കാണ്ട് മൈൻഡൊക്കെ കൂളാക്കിയിട്ട് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ആ ടൈമിൽ നിങ്ങൾക്ക് ഇൻവിജിലേറ്റേഴ്സ് ഒരു സൈൻ ഇടാനുള്ളൊരു പേപ്പറുമായിട്ട് നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോയോട് കൂടിയ സൈൻ ഇടാനുള്ളൊരു പേപ്പറുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അതിൽ നിങ്ങൾ സൈൻ ഇടണം. സൈൻ ഇടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് എഴുതുക, സൈൻ ഇടുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള I D proof ഏതാണോ, ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ് എന്ന് എഴുതുക, ഐഡൻറ്റിറ്റി കാർഡാണെങ്കിൽ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് എഴുതുക. അതിൻ്റെ നമ്പർ അതിൻ്റെ താഴെയായിട്ട് കറക്റ്റായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടിടത്ത് സൈൻ ഇടേണ്ടതുണ്ട്. ഒന്ന് നമ്മൾ പേര് എഴുതിയിട്ട് സൈൻ ഇടുക, രണ്ടാമത്തേത് നമ്മുടെ ഫോട്ടോ ഉണ്ട് അല്ലേ, ആ ഫോട്ടോയിൽ സൈൻ ഇടാനായിട്ട് പറയും. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ ഫോട്ടോയുടെ മുഖത്തൊന്നും ആകാണ്ട് സൈൻ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് അവിടെ ചെയ്യേണ്ടതുള്ളത്. അതിനുശേഷം നിങ്ങൾ അപ്പോഴേ തന്നെ ആ ഒരു ഒ എം ആർ ഷീറ്റിൻ്റെ എ പാർട്ടും ബി പാർട്ടൊന്നും കീറാനായിട്ട് നിൽക്കണ്ട. അത് എക്സാം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് സമയം തരും. ആ ഒരു ടൈമിൽ മാത്രം നിങ്ങളത് രണ്ടായിട്ട് കീറിയിട്ട് ഇൻവിജിലേറ്റേഴ്സിനെ ഏൽപ്പിച്ചാൽ മതി. അപ്പം നമ്മൾ പറഞ്ഞു ഇതൊക്കെ എപ്പോഴാണ്, ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ ഒന്ന് അമ്പത്തഞ്ചിന് ബെല്ലടിക്കുമ്പോൾ ഇൻവിജിലേറ്റേഴ്സ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ ക്വസ്റ്റ്യൻ പേപ്പർ അപ്പം തന്നെ നമുക്ക് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കത്തില്ല. അഞ്ച് മിനിറ്റ് കഴിയുമ്പം എക്സാം തുടങ്ങാനായിട്ട് കറക്റ്റ് രണ്ട് മണിയാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ആക്കാവുന്നതാണ്. നമ്മൾ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ നൂറ് ക്വസ്റ്റ്യൻസും ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ പേപ്പറും ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്വസ്റ്റ്യൻസ് നല്ല സമാധാനപൂർവ്വം ഒന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓവറോൾ നോട്ടം നോക്കൂല്ലോ. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും നാലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അവിടെ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോകരുത്. നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ബാക്കിയും വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം അല്ലേ, ഈ എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈമിനുള്ളിൽ തീർക്കണം. അപ്പം നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനും അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും അത് വായിച്ചു നോക്കാനുമുള്ള സമയം നോക്കിയിട്ട് വേണം നമ്മൾ എക്സാമിന് ഓരോ ക്വസ്റ്റ്യൻസിനും ടൈം കൊടുക്കാനായിട്ട്. Maths ഒക്കെ നമ്മൾ ഒരുപാട് ടൈം ഒരു ക്വസ്റ്റ്യന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒത്തിരി നേരം നോക്കിയിട്ട് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്ക് പോവുകയും അതുപോലെ തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാതെ വരികയും ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ച് ഇപ്പം ട്രിവാൻഡ്രത്തിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം അത്യാവശ്യം സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സയൻസ് മേഖലയിൽ നിന്നൊക്കെ സയൻസ് ടോപ്പിക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ എളുപ്പമാണെങ്കിലും അതൊന്ന് വായിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് സമയം പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ വേഗം വായിച്ച് ആൻസർ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആദ്യമേ തന്നെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മാർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പറെ തന്നെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒ എം ആറിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ആ ഒരു കോളം ഫുള്ള് ബബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഒരു എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം എക്സാം കഴിയാനുള്ളൊരു അവസാന അഞ്ച് മിനിറ്റിന് മുമ്പായിരിക്കും ബെല്ലടിക്കുക. ആ ബെല്ലടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ പാർട്ടും ബി പാർട്ടും ആ ടൈമിൽ മാത്രം നിങ്ങൾ രണ്ടാക്കിയാൽ മതി. രണ്ടാക്കിയതിന് ശേഷം ആദ്യമേ എ പാർട്ടായിരിക്കും ഇൻവിജിലേറ്റർ വാങ്ങിക്കുക, അത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചൊരു അഞ്ച് മിനിറ്റ് സമയം കിട്ടും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ബബിൾ ചെയ്യാനോ ചെക്ക് ചെയ്യാനോ ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിനുള്ളിൽ നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് എക്സാമിൻ്റെ തുടക്കവും അതുപോലെ എൻഡിങ് എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും നമുക്ക് സമയം അറിയാനായിട്ട് ബെല്ലടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ രണ്ട് മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ബെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടരയ്ക്കാണ് അടിക്കുക. അതിനുശേഷം എത്ര മണിക്കാണ്? മൂന്ന് മണിക്കാണ് അടിക്കുക. അപ്പോൾ ആ ഓരോ ബെല്ല് കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവണം അരമണിക്കൂർ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ, നമുക്കറിയാവുന്നതാണ്. എന്നാൽ പോലും ആ ഒരു എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ പ്രത്യേകിച്ചൊരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആദ്യമത്തെ ഒക്കെ വായിച്ച് നോക്കിയിട്ട് അറിയുന്നില്ലെങ്കിൽ നമുക്ക് ടെൻഷൻ കയറുമ്പോൾ എന്താണ്, ഇതൊന്നും നമുക്കവിടെ മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നതിലല്ല നമ്മുടെ എക്സാമിൻ്റെ റാങ്ക് നിർണ്ണയിക്കുന്നത്, മറിച്ച് ആ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ എങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്തു, പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്തു എന്നുള്ളതിലായിരിക്കും നമ്മുടെ റാങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ മൈൻഡ് ഫ്രീ ആക്കിയിട്ട് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എക്സാമിന് എഴുതേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള റിവിഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണെന്നറിയാം. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഒരു ഒറ്റ നോട്ടം നോക്കണമെങ്കിൽ ഇന്നലെ ഒരു ലൈവ് സെഷനുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു ചാനൽ തന്നെ L D C Kollam Kannur ജില്ലകൾക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൽ ഡി സിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ കുറച്ച് ടോപ്പിക്സ് ആണ് സുപ്രധാന നിയമങ്ങൾ, അതുപോലെ തന്നെ ഭരണവും ഭരണ സംവിധാനങ്ങളും, I T, current affairs, അതുപോലെ എന്താണ് life science and public health. ഈ ഒരു അഞ്ച് ടോപ്പിക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസിന് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ടോപ്പിക്ക് പരിഗണിച്ചുകൊണ്ടാണ് ഇന്നലെ ലൈവ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അത് കണ്ടിട്ടില്ല, ഒന്നുകൂടെ റിവിഷൻ റിവിഷൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊക്കെയുള്ളവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ലൈവ് ഒന്ന് നിങ്ങൾ സമയം അനുസരിച്ച് ഒന്ന് കാണുക കേട്ടോ. യാതൊരു സംശയമില്ല, ഈ മേഖലയിൽ നിന്നുള്ള ഭൂരിഭാഗം മാർക്കും നിങ്ങൾക്ക് ഈ ഒരു ലൈവിൽ നിന്ന് തന്നെ നേടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു ലൈവും സമയത്തിനുള്ളിൽ ഒന്ന് കണ്ടു തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ആത്മവിശ്വാസത്തോടു കൂടി എക്സാം എഴുതുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് സി സി നിങ്ങൾക്കായിട്ടൊരു വലിയ ഓഫറാണ് നൽകുന്നത്. പി എസ് സിയുടെ എല്ലാ കോഴ്സുകളും ഇരുപത് ശതമാനത്തോളം ഓഫറോട് കൂടിയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇപ്പോൾ പലരെയും സംബന്ധിച്ച് ഇപ്പോൾ വരെയുള്ള എക്സാംസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് എന്താണ്, ഇനിയുള്ള എക്സാംസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടാവും, നല്ല രീതിയിൽ പഠിക്കണമെന്നുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളൊക്കെ അറിയാം അല്ലേ, ഒരു P S C exam crack ചെയ്യണമെങ്കിൽ പെട്ടെന്നൊരു പഠനം കൊണ്ട് നടക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ബേസ് തൊട്ട് തന്നെ പഠിച്ചു പോകണം. അപ്പോൾ ബേസ് തൊട്ട് നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു ഗവൺമെൻറ് ജോലി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനുള്ളൊരു തുടക്കം കൂടിയാകട്ടെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കണ്ണൂർ, കൊല്ലം ജില്ലകളിൽ L D C exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിജയാശംസകൾ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.